Hello, നമസ്കാരം. ഞാൻ അരവിന്ദ്, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഇതാ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഈ സ്കൂളൊക്കെ ഒന്ന് വീണ്ടും കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഒരു സംഭവം കണ്ടത്. നമ്മളെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകണ ഈ പുളിമിഠായി ടീച്ചർമാർ നമുക്ക് വേണ്ടി തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ വരും, നിങ്ങളും തീർച്ചയായിട്ടും വരുമല്ലോ അല്ലേ? അപ്പോൾ നാളെ കാണാം.
I'm Ajmal Roy. I was a student of this Little Flower LPS School, Thalore. നമ്മളിപ്പോൾ നാളെ നമ്മുടെ കോളേജ് സ്കൂളിന്റെ റീയൂണിയൻ വെക്കുകയാണ്. സോ ഞാൻ അതിന് മുമ്പ് നമ്മുടെ ടീച്ചേഴ്സിനെല്ലാം ഒന്ന് കാണാൻ വന്നതാണ്, and I was really excited and very cool about tomorrow's program. And it's the first time I'm getting a gift from this school, and this is not for us. Tomorrow we are conducting a very big program. It is all part of our program also, and we have a savior to say something.
അപ്പോൾ നാളെ നമുക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നമ്മളുടെ. അപ്പോൾ നമ്മുടെ ടീച്ചർമാരെ കാണാൻ വേണ്ടി ഇന്ന് വന്നതാണ്. അപ്പോൾ ടീച്ചർമാർ നമുക്കിത് കുറേ ഐറ്റംസും വെച്ച് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെ എല്ലാവരും വരാം. സമയം അറിയാലോ, വൈകിട്ട് 4:30-ക്ക്. അപ്പോൾ ദേ ഇതുപോലെ പല ഐറ്റംസ് നമ്മുടെ ടീച്ചർമാർ നമുക്ക് വേണ്ടി റെഡിയാക്കി വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരാം നാളെ റീയൂണിയനായിട്ട്.